സർക്കാർ ബ്രാൻഡ് ചെയ്യുന്നില്ലെങ്കിൽ ജനങ്ങൾക്ക് തന്നെ തലസ്ഥാനത്തെ ബ്രാൻഡ് ചെയ്യാം. Trivandrum Sailing Commentary ആരംഭിക്കുന്നു. ഇന്നലെ സെയിലിംഗ് കമന്ററിയുടെ നിരവധി പ്രേക്ഷകർ രണ്ട് പോസ്റ്റേഴ്സ് മാറി മാറി അയച്ചു തന്നുകൊണ്ടിരുന്നു. അവരെല്ലാവരും വളരെ നിരാശരാണ്. അങ്ങനെ നിരാശപ്പെടേണ്ട ഒരു സാഹചര്യവും നമ്മുടെ മുമ്പിലില്ല. നമുക്ക് നമ്മുടെ വലിപ്പം, ആനയ്ക്ക് ആനയുടെ വലിപ്പം അറിയില്ല എന്ന് പറഞ്ഞതുപോലെ നമുക്ക് നമ്മുടെ വലിപ്പം ഇതുവരെയും പിടികിട്ടിയിട്ടില്ല. ഞങ്ങളിത് പറയാൻ കാരണം, ഞങ്ങൾ പോരാടിയത് ഇവിടുത്തെ ഏതെങ്കിലും ജില്ലയോടല്ല, ഇവിടുത്തെ ഏതെങ്കിലും സംസ്ഥാനത്തോടല്ല. ഞങ്ങൾ പോരാടിയത് അന്യരാജ്യ പോർട്ടുകളോടാണ്, അന്യരാജ്യങ്ങളോടാണ്. ഇത്രയും കില്ലാടികളായവരോട് പോരാടി, അല്പം വൈകി പോരാടിയിട്ടാണ് ഇന്ത്യയിലെ ആദ്യത്തെ ട്രാൻസ്ഷിപ്മെന്റ് കൊണ്ടുവന്നത്, അല്ലെങ്കിൽ ഇന്ന് പ്രവർത്തിക്കുന്നത്. ഇപ്പോ ലോകത്തിലെ ഏറ്റവും വലിയ കപ്പലുകളിൽ ഒന്ന് ബർത്തിലുണ്ട്, എം എസ് സി ടെസ. നാനൂറ് മീറ്ററാണ് നീളം. അമേരിക്കയിൽ നിന്ന് നേരിട്ടുള്ള സർവീസ് തുടർച്ചയായിട്ട് വരുന്നു. അതിന്റെ വിശദാംശങ്ങൾ ഇനിയുള്ള ദിവസങ്ങളിൽ തരാം. ഇവിടെ നിന്ന് പോയ ലേ ഹാവ്രെ നേരെ പോയത് റിയോ ഡി ജനീറോയിലോട്ടാണ്. കേവലം ഇരുപത്തിരണ്ട് ദിവസം. ഓർമ്മയുണ്ടല്ലോ, ഇന്റർനാഷണൽ പോർട്ടിൽ നിന്ന് ഒരു കണ്ടെയ്നർ പോയിട്ട് തൊണ്ണൂറാം ദിവസം, തൊണ്ണൂറ്റി രണ്ടാം ദിവസം ബ്യൂണസ് അയേഴ്സിലെത്തിയ കഥ പ്രേക്ഷകർ മറന്നിട്ടുണ്ടാവില്ല എന്ന് കരുതുന്നു. അതേ സ്ഥാനത്താണ് ഇരുപത്തിരണ്ട് ദിവസം കൊണ്ട് ബ്രസീലില് കപ്പലെത്തിക്കുന്നത്. അങ്ങനെ ലോകം മുഴുവൻ കപ്പലെത്തിക്കാൻ കഴിയുന്ന ഒരു പോർട്ട്, അത് നടത്തിക്കുന്നത് ആരാണ്? ഇന്ത്യയിലെ ഏറ്റവും വലിയ നിക്ഷേപകരിൽ ഒരാൾ, ഇന്ത്യയിലെ ഏറ്റവും വലിയ വ്യവസായികളിൽ ഒരാളായ അദാനി ഗ്രൂപ്പ്. അതിന്റെ നടത്തിപ്പ് ചുമതല ആർക്കാണ്? ലോകത്തിലെ നമ്പർ വൺ, ആരുമില്ല, ഇവിടത്തെ നമ്പർ വൺ കേരളം പറയുന്നത് പോലെയല്ല, ലോകത്തിലെ number one M S C, Mediterranean shipping company. അപ്പോ ഇന്ത്യയിലെ ആദ്യത്തെ ട്രാൻസ്ഷിപ്മെന്റ് വെറും എണ്ണൂറ് മീറ്ററിലാണ് നമ്മൾ തുടങ്ങിയിരിക്കുന്നത്. അപ്പൊ തന്നെ പലരുടെയും ചങ്കിടിച്ചു തുടങ്ങി. ഇടിക്കേണ്ടവർ ഇടിക്കട്ടെ, ഞങ്ങൾക്ക് യാതൊരു വിഷമവുമില്ല, ഞങ്ങളൊരു പോസ്റ്റർ ഇറക്കാൻ പോകുന്നില്ല. എം എസ് സി ഷാറ്റേഴ്സ് ഉപയോഗിച്ചിരിക്കുന്ന വാക്കാണ് M S C shatters industry record. ഇതുപോലെ നിരവധി റെക്കോർഡുകൾ തിരുത്താൻ പോകുന്ന ഒരു മദർ പോർട്ടാണ്, വെറും പോർട്ടല്ല, mother port. M S C shatters industry record, becomes first carrier to command seven million T E U fleet capacity.
ലോകത്തിൽ ഏഴ് മില്യൺ എഴുപത് ലക്ഷം ടി യു എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇവിടെ വരുന്ന ഇരുപത്തിനാല്, ഇപ്പൊ ടെസ അതുപോലുള്ള കപ്പലുകൾ, ഐറന ക്ലാസ് കപ്പലുകൾ ഇരുപത്തിനാലായിരം ടി യു ആണ്. അങ്ങനെ ഇരുപത്തിനാലായിരം ടി യു ഉള്ള കപ്പലുകൾ പോലെ എഴുപത് ലക്ഷം ഇവയുടെ എല്ലാം ആകത്തുകയാണ്. ഉള്ള കപ്പലുകളുടെ ഇൻറ്റു ടി യു കണക്കാക്കിയാൽ അവർക്ക് എഴുപത് ലക്ഷം ടി യു ഉൾക്കൊള്ളുന്ന കപ്പലുകളുണ്ട്. ഞാൻ ഒന്നുകൂടെ വായിക്കാം. M S C shatters industry record, becomes first carrier to command seven million T U fleet capacity. വളരെ പിന്നെ ഓട്ടത്തിൽ വളരെ മുമ്പിലെത്തിക്കഴിഞ്ഞു എം എസ് സി, വളരെ മുമ്പിലെത്തിക്കഴിഞ്ഞു. അങ്ങനെയുള്ള ഒരു എം എസ് സി ആണ് നമ്മുടെ തുറമുഖത്തിന്റെ ആങ്കർ ചുമതല ഏറ്റെടുത്തിരിക്കുന്നത്. നടത്തിപ്പുകാര് അദാനിയാണ്. ആര് ഏത് ഓലപ്പാമ്പ് കാണിച്ചാലും പനയോലപ്പാമ്പ് കാണിച്ചാലും അതിലൊന്നും വിരളുന്നവരല്ല ഞങ്ങൾ. കാരണം ഞങ്ങൾക്ക് ഒന്നാം തരം ഒരു തുറുപ്പ് ചീട്ട് ക്രമേണ വ്യക്തമാക്കേണ്ട സമയത്ത് വ്യക്തമാക്കാം. ഒന്നാം തരം ഒരു തുറുപ്പ് ചീട്ട് ഞങ്ങളുടെ കൈവശമുണ്ട്. അതിറക്കി കളിക്കേണ്ട സമയത്ത് ഞങ്ങൾ കളിച്ചിരിക്കും, കളി കാണിച്ചിരിക്കും. എം എസ് സിയുടെ ജൈത്രയാത്രയുടെ ചില വിശദാംശങ്ങൾ കൂടി. The achievement is particularly remarkable given the speed of M S C's growth. വളരെ വേഗതയിലുള്ള കുതിപ്പാണ് എം എസ് സി നടത്തിക്കൊണ്ടിരിക്കുന്നത്. The world's largest shipping line needed only fifteen months എന്ന് പറഞ്ഞാൽ നമ്മുടെ കഴിഞ്ഞ ജൂലൈക്ക് ഏകദേശം പതിനഞ്ച് മാസം, നമ്മൾ ഏകദേശം പതിനഞ്ച് പതിനാറ് മാസമാവുകയാണ് അല്ലേ? കഴിഞ്ഞ ജൂലൈ തൊട്ട് ഈ ജൂലൈ വരെ പന്ത്രണ്ട് മാസം, ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ, കൃത്യം പതിനഞ്ച് മാസം. എം എസ് സിയോടൊപ്പമാണ് നമ്മളും കുതിക്കുന്നത്, അല്ലെങ്കിൽ നമ്മളോടൊപ്പമാണ് എം എസ് സി കുതിക്കുന്നത്. The world's largest shipping line needed only fifteen months to expand its fleet from six to seven million T U. അറുപത് ലക്ഷമായിരുന്നത് എഴുപത് ലക്ഷമാകാൻ കേവലം പതിനഞ്ച് മാസമേ അവർക്ക് വേണ്ടി വന്നുള്ളൂ. M S C's market share has now grown to twenty one point two percentage, significantly eclipsing second ranked Maersk thirteen point nine percent market share. തൊട്ട് പിന്നിലുള്ള രണ്ടാമതായി ഓടിക്കൊണ്ടിരിക്കുന്ന മേസ്ക് എന്ന് പറയുന്ന കമ്പനി നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട കമ്പനിയാണ്. മേസ്ക് ഇവിടത്തെ ഒരു എണ്ണൂറ് അടുത്ത എണ്ണൂറ് മീറ്റർ മേസ്ക് എടുക്കാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ C M A C G M എടുക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ നമുക്ക് വളരെ പ്രിയപ്പെട്ട കമ്പനിയാണ് മേസ്ക്. പക്ഷെ അവർ ലോകത്തിൽ ഒറ്റയ്ക്കൊറ്റയ്ക്ക് നിൽക്കുമ്പോൾ രണ്ടാം സ്ഥാനമാണ്. അവർക്ക് നാല് പോയിന്റ് ആറ് മില്യൺ ടി യു ആണ്. എം എസ് സിക്ക് ഏഴ് മില്യൺ എഴുപത് ലക്ഷമുള്ളപ്പോൾ മേസ്കിന് നാൽപ്പത്തിയാറ് ലക്ഷമാണ് അവരുടെ കപ്പാസിറ്റി, കപ്പൽ കപ്പാസിറ്റി. അപ്പോ വളരെ വ്യത്യാസമുണ്ട്. പതിമൂന്ന് പോയിന്റ് ഒൻപത് ശതമാനവും ഇരുപത്തി ഒന്ന് പോയിന്റ് രണ്ട് ശതമാനവും. ഒന്നാം സ്ഥാനക്കാരനും രണ്ടാം സ്ഥാനക്കാരനും തമ്മിലുള്ള അന്തരം വലിയ വ്യത്യാസമാണ്. ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നയാളുടെ സാന്നിധ്യം നമ്മുടെ നഗരത്തെ വലിയ തോതിലുള്ള വളർച്ചയിലേക്ക് കൂട്ടിക്കൊണ്ടുപോകും. ഏതെങ്കിലും ഒരു തന്ത്രി വിചാരിച്ചാൽ തകർക്കാൻ പറ്റുന്നതല്ല അതെന്ന് മാത്രം ഇപ്പോൾ സൂചിപ്പിക്കുന്നുള്ളൂ. ഇതിനിടയ്ക്ക് തന്ത്രിയും തന്ത്രങ്ങളും കുതന്ത്രങ്ങളും നമ്മൾ കാണാതെ പോകരുത്. കഴിഞ്ഞ ദിവസം മുംബൈയിൽ നിന്ന് തിരിച്ച് നമ്മുടെ മുമ്പിലൂടെ പോയ എം എസ് സി സ്റ്റെല്ല തിരിച്ച് ടി ആർ വിയിലോട്ട് വരുന്നു. അടിയറ സിമ്പൽ. കൊല്ലത്തെ കശുവണ്ടി ചരക്ക് ഒരു അയ്യായിരമോ ആറായിരമോ ഏഴായിരം രൂപ മുടക്കി ഒരു ട്രക്കിൽ കയറ്റി വിട്ടാൽ ടി ആർ വിയിൽ നിന്ന് കയറ്റി വിടാവുന്ന തരത്തിൽ എം എസ് സി സ്റ്റെല്ല ദേ ഇപ്പൊ എത്തിക്കാണും, ബർത്തിലെത്തിക്കാണും. പിന്നെ എന്തിനാണ് കൊല്ലത്തെ ചരക്ക് മുംബൈയിൽ പോയി, മുംബൈയിൽ നിന്ന് കൊളംബോയിൽ പോയി, കൊളംബോയിൽ നിന്ന് ടി ആർ വിയിൽ വരുന്നത് എന്തിനാണ്? അതാണ് കുതന്ത്രം. തലസ്ഥാനം വളരാൻ പാടില്ല, അല്ലെങ്കിൽ തലസ്ഥാനത്തെ സമീപ ജില്ലകൾ വളരാൻ പാടില്ല, വളരേണ്ടത് ഒരൊറ്റ ജില്ല മാത്രമാണെന്നുള്ള കുതന്ത്രം ഒരു കാരണവശാലും ഇവിടെ ഞങ്ങൾ വെച്ചു പൊറുപ്പിക്കില്ല എന്നുള്ളത്. ഞങ്ങൾക്കൊരു കൗൺസിലർ പോലുമില്ല, ഒരു പഞ്ചായത്ത് മെമ്പർ പോലും ഞങ്ങളുടെ കൂടെ ഇല്ല. ജനങ്ങളുണ്ട്, വെറും സാധാരണക്കാർ. അവരുടെ ശക്തി മാത്രം കൊണ്ട് ഏത് സർക്കാരിനെയും വരച്ച വരയിൽ നിർത്താൻ കഴിയുമെന്ന് ഞങ്ങൾ കഴിഞ്ഞ മുപ്പത് വർഷത്തിനിടയിൽ തെളിയിച്ചവരാണ്. അതുകൊണ്ട് തന്നെ എം എസ് സി സ്റ്റെല്ല വരുമ്പോൾ ഒരു വ്യവസായിയുടെ കണ്ണീര് ഞങ്ങൾ കേൾക്കുന്നുണ്ട്, കാണുന്നുണ്ട്. അദ്ദേഹത്തിന് തിരുവനന്തപുരം വഴി കയറ്റി വിടാമായിരുന്നു. അതനുവദിക്കാത്ത കേരള സർക്കാർ വ്യവസായികളുടെ, കേരളത്തിലെയും ഇന്ത്യയുടെയും വ്യവസായികളുടെ ശാപം ഏറ്റുവാങ്ങിയിരിക്കും, യാതൊരു സംശയമില്ല കാര്യത്തിൽ.